ഹലോ ഗായ്സ്, എല്ലാവർക്കും Bathoos World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഒരു പന്ത് കളി കാണാനാട്ടോ നിങ്ങൾ വന്നിട്ടുള്ളത്. എൻ്റെ വിചാരത്തൊക്കെ കുഞ്ഞു ബോളാണെന്നാണ്. കാണാൻ നല്ല രസമുണ്ട്. ഇതെന്ത് വലിച്ചിട്ട് കിട്ടാത്ത? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എനിക്ക് അതിനൊരു ബോൾ വേണം. അങ്ങോട്ട് തൊട്ട്. ആ ആ ഇതെന്ത് കിട്ടാത്ത? ഇങ്ങോട്ട് വാ. ആ അതെ, കുറേ കിട്ടിയല്ലോ, എനിക്ക് കുറേ കിട്ടിയല്ലോ. ഇതൊന്ന് പിന്നിങ്ങനെ ഇടണ്. ആ ഇതെന്ത് സാധനം? പച്ച പാത്രമോ? നല്ല രസമുണ്ട്. കുറേ ബോളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ എടുക്കാൻ വെക്കണേ. ഈ പാ ഇത് നീക്കിയാ കിട്ടുമോ? ആയി, കുറേ മുറ്റത്തുണ്ടല്ലോ. ഞാൻ കുറച്ചേരം ഇതിലൊന്ന് കിടക്കട്ടെ, നല്ല സുഖമുണ്ട് കിടക്കാൻ. ഇതിപ്പോൾ എന്താ സാധനം? തിന്നാൻ പറ്റണ? ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വന്ന. ആ തിന്നാൻ പറ്റുന്ന തോന്നണ്. ഇതെന്തൊരു ചായ സാധനം പോലെ ഉണ്ടല്ലോ. ഇതെന്താ സാധനം? ഒരു രസമില്ല കാണാൻ. ഇതിങ്ങനെ കിട്ടുമോ? വല്ലാത്ത കഷ്ടാലോ. ഞാൻ തളർന്ന്, ഞാൻ കുറച്ച് നേരം ഇനി കിടക്കട്ടൊക്കെ ഇനി വയ്യ. എനിക്കിനി ഒന്നും തരണ്ട. ആ ആ ഇതിൻ്റെ ചോട്ടുണ്ട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പക്ഷെ കിട്ടണില്ല. അടിക്ക് കൈയിട്ടിട്ട് കൂടി കിട്ടണില്ലല്ലോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇനി കിട്ടുമോ? ഇത് പൊക്കിയാ കിട്ടുമോ? ആ ഇതൊക്കെയാണ്. അതാ അത് പോയി. ആ ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട്. ആ ആ അവിടെ എത്തിയത്. ചൊറിഞ്ഞിട്ട് മനുഷ്യന് നിൽക്കാനും വെച്ച. നല്ല രസമുണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടുക, എന്നിട്ട് തട്ടിയിട്ട് നല്ല രസമുണ്ടോ കളി. ഇവരിപ്പോൾ എന്താ കാട്ടണ്? ഇതിൻ്റെ ചോട്ട് കിട്ടും, ഞാൻ എടുക്കുകയല്ലേ. ആ അവിടുന്ന് നല്ലപോലെ കിട്ടാണ്ടല്ലോ. ഇങ്ങനെ പതുക്കാണ്ട് പോയാലോ? അല്ലോ, ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ഇതിൻ്റെ ചോട്ടൊക്കെ പിന്നെയും പോയോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാടാ. ഒരു വീഡിയോ എടുക്കണ കണ്ടില്ല. ഞാൻ കളിച്ചിട്ട് എന്തിനാ വീഡിയോ എടുക്കണ്? ഞാൻ ഇനി കളിച്ചൂല. ആ ആ വാ, സിക്സേ. ഇതെന്താ കിട്ടാത്ത? അതതും പോയി. ഇതെന്താ സാധനം? ഇതും പോളന്നെയല്ലേ. ഇവലെന്താ തിൻ്റെ മേത് കറി? എനിക്ക് വേദന ഉണ്ട് കേട്ടോ. ഞാൻ ഇനി വടിക്കും, തെറ്റിക്കണ് ഞാൻ. നിൻ്റെ ചോട്ടുക്ക് പോ, എന്നിട്ട് തട്ട ചോട്ടുക്ക്. ആ അങ്ങനെ തന്നെ. ഇതെന്ത് എനിക്ക് ചോട്ടിന് തട്ടാൻ പറ്റണില്ല. അയ്യോ, അതും പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബൈ.